ലോകേഷ് അണ്ണന്റെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ബെൻസ് എന്ന് പറഞ്ഞ സിനിമ. സിനിമയിൽ വീണ്ടും ഒരു കിടിലൻ കേമിയോ റോൾ വരാൻ പോവുകയാണ്. ഒരു പ്രധാനപ്പെട്ട കേമിയോ റോൾ. നമ്മുടെ രവി മോഹനും സിനിമയിൽ ഭാഗമാവുകയാണ് നമ്മുടെ ബെൻസ് എന്ന സിനിമയിൽ. പുള്ളി ഒരു വില്ലനായിട്ടാണ് വരാൻ പോകുന്നത് കേൾക്കാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായിട്ട് കൺഫേം ആയിരിക്കുകയാണ് ലോകേഷ് കനകരാജ്. പുള്ളി തന്നെ നമ്മുടെ രവി മോഹനായിട്ട് സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്ത് പുള്ളിക്ക് അത് സാറ്റിസ്ഫൈഡ് ആയി. അത് മാത്രമല്ല നമ്മുടെ രവി മോഹന് പറ്റിയ റോളാണെന്നാണ് നമ്മുടെ ലോകേഷ് അണ്ണനും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കേമിയോ റോൾസ് ഇനിയും വരുമെന്നാണ് ലോകേഷ് കൺഫേം ആക്കിയിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ബെൻസ് എന്ന ചിത്രത്തിലൂടെ. എന്തായാലും നമ്മുടെ രാഘവ ലോറൻസ്, നിവിൻ പോളി കൂട്ടത്തിലോട്ട് മറ്റൊരു വില്ലനും കൂടി വരികയാണ് നമ്മുടെ രവി മോഹൻ. എന്തായാലും പടത്തിന് നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ ആയിട്ട്. അത് മാത്രമല്ല സിനിമയിൽ ഏറ്റവും വലിയ പോസിറ്റീവ് പറയുകയാണെങ്കിൽ മ്യൂസിക് ആയിട്ട് നമ്മുടെ സായി അഭ്യങ്കറാണ് ചെയ്യുന്നത്. പുള്ളീന്റെ ഒരുപാട് കിടിലൻ സാധനങ്ങളും തിയേറ്ററിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. രവി മോഹൻ ഇനി വരാൻ പോകുന്ന കൈദി 2, വിക്രം 3-ലൊക്കെ വലിയൊരു റോള് ചെയ്യുമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പുള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ LCU cinematic universe expand ചെയ്യാൻ പോവുകയാണ് ഒരുപാട് സിനിമകളായിട്ട്. എന്തായാലും ഇതൊക്കെ പുള്ളി പറയുന്നുണ്ടെങ്കിൽ പുള്ളി കൈദി 2 ഒന്ന് റിലീസിനുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു പരിപാടിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു ഒരു പടത്തിന്റെ ഷൂട്ടിങ്. ഇപ്പൊ കേൾക്കാൻ സാധിക്കുന്ന നമ്മുടെ കമൽ ഹാസനും അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ രജനീകാന്തുമായിട്ടൊരു സിനിമ ചെയ്യാൻ പോവുകയാണ് കൂലി സിനിമയ്ക്ക് ശേഷം. ഇനിയും കാത്തിരിക്കണം എന്നാണ് പറയുന്നത് നമ്മുടെ കൈദി 2 എന്ന് പറഞ്ഞ നമ്മുടെ കാർത്തി സിനിമയ്ക്കായിട്ട്. ഇങ്ങനെ നീണ്ട് നീണ്ട് ഇത് എന്ന് പണി തീർക്കാൻ അവന്മാർ ഈ പടം. ഈ സിനിമാറ്റിക് യൂണിവേഴ്സ് നിർത്തിയിട്ട് പുള്ളിക്ക് ഏത് സിനിമയാണെങ്കിലും ചെയ്തുകൂടെ? എന്തായാലും കൂലി സിനിമയിലെ പുള്ളി പുള്ളീന്റെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. പുള്ളിക്ക് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് അല്ലാതെ ഒരു സിനിമ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി പാളുമെന്ന്. പക്ഷേ മാസ്റ്റർ, വിക്രം എന്ന സിനിമയിലൊക്കെ പുള്ളി നമ്മളെ പറ്റിച്ചിട്ടില്ല. ഈ ഒരു ഒറ്റ മിസ്റ്റേക്കിൽ പുള്ളിനെ കുറ്റം പറയല്ല, എന്നാൽ പോലും പുള്ളി ഈ ഒരു LCU cinematic universe complete ചെയ്തിട്ട് പുള്ളി ഏത് പരിപാടിക്കാണ് പോവുക? അതൊരു എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ള എക്സ്പെക്ടേഷൻസ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് എങ്ങോട്ടേക്കോ പോവുകയാണ്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ലോകേഷ് അണ്ണന്റെ ഈ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾക്കായിട്ട്. ഇതിനിടയിൽ ഒരു ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടാവും. ഇനി അതെന്നാണ് അത് വരാൻ പോകുന്നത്? എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ആ അപ്ഡേറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. എത്ര പേരാണ് ലോകേഷ് അണ്ണന്റെ ഇപ്പോഴത്തെ പരിപാടിയെ കുറിച്ച് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. അതിന് ആദ്യം കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.